ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹ കാണാനാണ്. സംഭവം കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ബസ് പാർക്ക് ചെയ്തെടുക്കുന്ന എൻട്രി ടിക്കറ്റ് എടുക്കുന്നിടത്തേക്ക് വരെ കുറേ ദൂരമുണ്ട് നടക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നടത്തന്നെ. അങ്ങനെ ടിക്കറ്റെല്ലാം എടുത്തിട്ട് നമ്മൾ കയറാൻ തുടങ്ങി. ഇത് കണ്ടപ്പം തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലയെന്ന്. പക്ഷെ കയറാതിരിക്കാൻ വിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കയറാൻ തുടങ്ങി. ഇതെല്ലാം നമ്മളെ ടീംസാണ്. അങ്ങനെ കയറി കുറച്ച് കയറിയപ്പം തന്നെ മടുത്തു കേട്ടോ. കുറേ ഉണ്ട് കയറാൻ, മടുത്ത് ചത്തിന്. പിന്നെ എല്ലാവരും കൂടെ ആകുമ്പോൾ, ഫ്രണ്ട്സിൻ്റെ കൂടെ ആകുമ്പം ഒരു രസമാണ്. ഇങ്ങനെ കയറി കയറി പോകാൻ നല്ല രസമായിരുന്നു. എന്നാലും പിന്നെ അവസാനം കാലെല്ലാം ഇങ്ങനെ വിറക്കാൻ തുടങ്ങീന്, അത്രക്കുണ്ട് കയറാൻ. അതിൻ്റെ ടോപ്പിലെത്താൻ തന്നെ കുറേ സമയം എടുത്തിന് കേട്ടോ, കുറേ മണിക്കൂർ എടുത്തിന് പറയാം. അങ്ങനെ മെല്ലനെ മെല്ലനെ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലെത്തി. എന്നിട്ട് ടോപ്പിലത്തെ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ വലിയ വലിയ പാറയെല്ലാമായിട്ട് നല്ല രസമുണ്ടായിന് കാണാൻ. ഇവരൊക്കെ കൂളായിട്ട് കയറീന് കേട്ടോ. പൊതുവെ ഞാൻ നടക്കാൻ കുറച്ച് മടിച്ചായതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര ടാസ്ക്കായിരുന്നു. ഞാനിങ്ങനെ മെല്ലനെ മെല്ലനെ നിന്ന് നിന്ന് ഓരോ ഓരോ കുറച്ച് കയറി നിന്ന് നിന്ന് അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടാ, പിടിച്ച് പിടിച്ച് പിടിച്ചൊക്കെ കയറി എനിക്ക് മടുത്തിന്. അവസാനം നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ഗുഹേൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്.